കുളത്തൂപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളിലെ NSS volunteers, SPC കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ വളപ്പിൽ ഫലവൃക്ഷ തൈകൾ നട്ടും പച്ചക്കറി കൃഷിത്തോട്ടമുണ്ടാക്കിയും പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ റാലിയും ജീവജാലങ്ങൾക്ക് സംരക്ഷണമേകുന്ന വൃക്ഷങ്ങളുടെ പ്രാധാന്യവും പരിസ്ഥിതി വിഷയങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകിക്കൊണ്ട് PTA പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയുമായ ഷീജ റാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
കാലാവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്ന രീതിയിലുള്ള പിന്നെ പരിസ്ഥിതിയെ നശിപ്പിക്കുകയാണ് നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന ഒരു തലമുറകളെങ്കിലും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക. കഴിഞ്ഞ വർഷമൊക്കെ നട്ടുപിടിപ്പിച്ച വൃക്ഷങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ പരിസരത്ത് ഒരു നല്ലൊരു പൂന്തോട്ടം നിർമ്മിച്ചു. ഇന്ന് എല്ലാവരും അത് ശ്രദ്ധയിലെ രീതിയിൽ തന്നെ നല്ല രീതിയിലുള്ള വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം. നമ്മുടെ പരിസ്ഥിതിക്ക് വ്യതിയാനമൊന്നും സംഭവിക്കാതെ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകണമാണ് ഈ ഒരു അവസരം. ഞാൻ ഈ പരിസ്ഥിതി ദിനം മരം നട്ട് ഉദ്ഘാടനം നടത്തി.
പ്ലസ് വൺ അധ്യയന സ്കൂൾ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് PTA vice president Illikkulam Jayakumar സംസാരിച്ചു.
വിളിച്ചോതുന്ന പ്ലക്കാർഡുകളോടുകൂടിയുള്ള ഒരു റാലി നമ്മുടെ തൊട്ടടുത്തുള്ള ജംഗ്ഷൻ വരെ പോയി ജനങ്ങളിൽ നമ്മളുടെ ഉപബോധം ജനങ്ങളിലേക്ക് അറിയിക്കുവാൻ വേണ്ടി നമ്മൾ ഇന്ന് തുടങ്ങുവാണ്. അതിനായി നടക്കുന്ന ഇന്ന് കുട്ടികൾക്ക് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കല്ലുവെട്ടാങ്കുഴി അങ്കണവാടിയിൽ ടീച്ചറോടൊപ്പം കൊച്ചു കുഞ്ഞുങ്ങൾ വൃക്ഷത്തൈ നട്ടത് ശ്രദ്ധേയമായി. School principal Suresh, headmaster S Rameshan, SPC PTA president Shanavas Kulathupuzha, അധ്യാപകരായ P Girish Kumar, Rajeev, Jasmine, Sandhyamol, Dhanyakrishnan, SPC cadets, NSS volunteers എന്നിവർ പങ്കെടുത്തു. മീഡിയ 2020 പ്രാദേശിക വാർത്ത, കുളത്തൂപ്പുഴ.